ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് അടിപൊളി Ladu ഉണ്ടാക്കിയെടുത്താൽ ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള coconut ലഡുവാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര ദിവസം വെച്ചാലും കേട് വരില്ല. അപ്പോൾ അമൃതം പൊടിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിൻ്റെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ലഡുവാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
നല്ല അമൃതം പൊടി വെച്ചിട്ട് നമ്മൾ.
ഇതുപോലെ നമ്മൾ ഒരു ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത്ര നാളൊന്നും ഇരിക്കില്ല, അതിൻ്റെ മുമ്പ് തന്നെ കഴിയും കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് കഴിക്കും. അത്രയും ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാൽ നല്ല ജ്യൂസി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം നമ്മളിതാ ഒരു ക ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എത്ര തേങ്ങ കൂടുതലായാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അമൃതം പൊടിയിലേക്കാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ട് ഇത് പൊടിച്ചെടുത്തതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ദിവസം വെക്കുന്നതാവുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നത്. ഈ തേങ്ങയുടെ വെള്ളമായ ഒന്ന് വറ്റുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എന്താണ്, ഞാനിതിൽ രണ്ട് കപ്പ് അമൃതം പൊടിയും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ വീഡിയോ കട്ടായി പോയിട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുക്കുമ്പോഴാണ് അത് കാണാനില്ല. അപ്പോൾ തന്നെ ഞാൻ അമൃതം പൊടി അപ്പുറത്ത് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് കപ്പ് അമൃതം പൊടിയാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ കൂടുതലാവുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. coconut Ladu നല്ല ടേസ്റ്റാണ് കേട്ടോ അമൃതം പൊടി വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ. അതേപോലെ ഞാൻ അമൃതം പൊടി വെച്ചിട്ട് നമ്മൾ ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഹോർലിക്സ്, ബൂസ്റ്റ്, പിന്നെ അതേപോലെ ഇടിമിഠായി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആൾ അത് കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഈ പാനിലേക്ക് തന്നെ ഒന്നേകാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മധുരം വേണ്ടേ, നമ്മൾ ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒന്നേകാൽ കപ്പാകുമ്പോൾ നല്ല മധുരത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര ഈ പാനിൽ കടന്നിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ.
അപ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് തന്നെ നമുക്കിതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു നൂൽ പരുവത്തിലാവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെറു തൊട്ട് നോക്കിയിട്ട് ഒന്ന് ചെറു ചൂടാവുമ്പോൾ ഇങ്ങനെ നൂല് പരുവത്തിൽ വരും. ഇപ്പോൾ ആയിട്ടില്ല, ഒന്നുകൂടി ആവട്ടെ. എന്നിട്ട് നമുക്ക് അത് അതേ അതെടുക്കാം.
ഓക്കെ.
അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു നൂൽ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്ര മതി. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു വീഡിയോക്കൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാനിതാ ഏലക്കാപ്പൊടി ഒരു മുക്ക അര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് റോസ് ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ അമൃതം പൊടിയുടെ കളർ തന്നെ മതിയാവും. അപ്പോൾ ഞാൻ ഒരു കുറച്ച് രണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അമൃതം പൊടിയും തേങ്ങയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കിത് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ വറ്റിപ്പോകും. അപ്പോൾ നമ്മൾ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇളക്കിയെടുക്കുമ്പോൾ വിചാരിക്കും ഇത് എന്താണ് ഈ ശർക്കര ഇതിലേക്ക് പഞ്ചസാര ഇതിലേക്ക് ഉണ്ടാവില്ല എന്ന്. കുറച്ച് നേരം ഇളക്കിയിട്ടുണ്ടെങ്കിൽ പാകത്തിനാവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ബൂസ്റ്റും എന്താണ് ഹോർലിക്സും ഒക്കെ ഉണ്ടാക്കിയ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾ അമൃതം പൊടി കഴിക്കുന്നില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളും. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് വലിയവർക്കും നല്ല ഇഷ്ടമാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണല്ലോ നമ്മുടെ അമൃതം പൊടി. അത് നമ്മൾ ഒരിക്കലും കളയണ്ട, ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, മിക്സ് ചെയ്തിട്ട് കുറച്ച് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് എല്ലാതും ഈ പഞ്ചസാരയിൽ ചേർന്ന് വരും കേട്ടോ. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പാനിൽ നിന്നൊന്ന് വിട്ട് വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം കേട്ടോ.
പിന്നെ നമ്മൾ അമൃതം പൊടി നമ്മൾ വറുത്തെടുത്തിട്ട് വെന്തിട്ടുണ്ട് എങ്കിലും ഇതിൽ കടന്നിട്ടും ഒന്നുകൂടി വേവും. പിന്നെ നമ്മൾ അപ്പളക്കപ്പള ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിത് അപ്പളക്കപ്പള കഴിക്കാനാണെന്ന് വെച്ചാൽ ഞാനിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബൗളിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികളെ ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്, വറുത്തെടുത്തിട്ട് ഉണ്ടാക്കിയത്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടോ, അതുവരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ അതാ നമ്മളൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ നമ്മൾ ഇനി ഫ്ലെയിം ഓഫ് ആക്കുകയാണ് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അത് നന്നായി ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ Ladu കഴിക്കണ പോലെ തന്നെയാണ് കേട്ടോ. നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ നമ്മൾ വറുത്ത കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് നമ്മൾ പച്ച തേങ്ങ എടുക്കരുത്, ഒന്ന് ചൂടാക്കി എടുത്ത് വെള്ളമയം വറ്റിയ തേങ്ങ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റും ഒരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്തിട്ടുള്ളത്. അതല്ല ഇതുപോലെ തന്നെ മതിയെങ്കിൽ ഇതുപോലെ തന്നെ മതി. അപ്പോൾ ഇതാ നമ്മൾ ഇതാ തേങ്ങയിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.